George Podippara, ഇപ്പോൾ എൻ സി പിയുടെ ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശ്രീ ജയ ജയരാജ് കടന്ന് കടന്ന് മൂന്നാം തവണയും എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നു എന്ന ആത്മവിശ്വാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ എൻ സി പിയിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ഇപ്പോൾ ഏതൊക്കെ നേതാക്കൾക്ക് മത്സരിച്ചാൽ വിജയസാധ്യത ഉണ്ട് എന്നതും പ്രധാനമാണല്ലോ. എൽ ഡി എഫിനെ സംബന്ധിച്ചും മൂന്നാം തവണയും അധികാരത്തിലെത്തണമെങ്കിൽ എൻ സി പിക്ക് ഈ പറയുന്ന രണ്ട് സീറ്റ് കൊടുക്കണമെങ്കിൽ എലത്തൂരും അതോടൊപ്പം തന്നെ അടുത്ത സീറ്റും ആ അതെ. അപ്പോൾ എൻ സി പിയുടെ കാര്യത്തിൽ എലത്തൂരിലേക്ക് വരികയാണെങ്കിൽ ശശീന്ദ്രന് ഇനി മത്സരിക്കാൻ സീറ്റ് കൊടുക്കാനുള്ള സാധ്യത കുറവാണ്. ശശീന്ദ്രൻ കഴിഞ്ഞാൽ മലബാറിൽ എൻ സി പിക്ക് ഒരു പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറഞ്ഞ് കേൾക്കുന്ന ആകെയുള്ളത് മുക്കം മുഹമ്മദ് എന്നൊരു നേതാവാണ്. ആ നേതാവിനെ എലത്തൂരിൽ അതെ അദ്ദേഹത്തിന് വിജയ കേട്ടില്ല വിജയസാധ്യത ഉണ്ട്.
സുരേഷ് ബാബു ഉണ്ട്. സുരേഷ് സുരേഷ് ബാബു ഉണ്ടല്ലോ.
ഞാൻ എല്ലാ മുക്കം മുഹമ്മദിന്റെ പേരാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ വിജയസാധ്യത ആർക്ക് എന്നൊരു പ്രശ്നം കൂടി ഉണ്ടല്ലോ.
ഓക്കെ.
അപ്പോൾ വിജയസാധ്യതയുള്ള നേതാക്കളെ നിർത്തുക എന്ന് പറയുമ്പോൾ എലത്തൂരിൽ ഇനി എൻ സി പിക്ക് വിജയസാധ്യത കുറവാണെന്ന വിലയിരുത്തൽ സി പി എം നടത്തുന്നു എന്ന സൂചനയുമുണ്ട്. അങ്ങനെയെങ്കിൽ സി പി എം എലത്തൂർ തിരിച്ചു വാങ്ങും എന്നൊരു സൂചനയും കേൾക്കുന്നു. അപ്പോൾ ഏത് സീറ്റാണ് തിരിച്ചു വാങ്ങുക? രണ്ടും സീറ്റ് രണ്ട് സീറ്റും തിരിച്ചു വാങ്ങുമെന്നുള്ള കഥ കഥകൾ കേൾക്കുന്നു. ഇപ്പോൾ കുട്ടനാടിന്റെ കാര്യത്തിലും എലത്തൂരിന്റെ കാര്യത്തിലും കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണ് എൻ സി പിയുടെ ഭാവി?
പല പാർട്ടികളുടെയും ഭാവി പറഞ്ഞതുപോലെയാണ്, തുലാസിലാണ്. അതായത് എലത്തൂരിൽ ഇപ്പോ എത്രാമത്തെ തവണയാണ് എ കെ ശശീന്ദ്രൻ ജയിക്കുന്നത്. ഇപ്പോ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ സാധ്യത ഈ പാർട്ടിക്കകത്തെ കടിപിടി കൊണ്ട് എന്താ പറയാ, യോജിപ്പില്ലായ്മ
അതൊന്ന്, രണ്ടാമത് ആരോഗ്യ പ്രശ്നം, പ്രായമെല്ലാം ഉണ്ടല്ലോ
ഉണ്ട്. പിന്നെ മാത്രമല്ല, അദ്ദേഹം പലപ്പോഴും ഈ ഒരു വേണ്ടത്ര ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രകടനത്തെക്കുറിച്ച് പൊതുവിൽ പരാതിയുണ്ട്. ഇപ്പൊ എന്റെ സുഹൃത്ത് ജയരാജൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു മന്ത്രി മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ കുറിച്ച് ഇപ്പൊ വയനാട്ടിലൊക്കെ അത്ര പലപ്പോഴും ആ വന്യമൃഗ ശല്യമൊക്കെ ഭയങ്കരമായിട്ട് ആളുകളെ ആനയെ ആക്രമിച്ച് കൊല്ലുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അവിടെ എത്തിപ്പെടാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹം എടുക്കുന്ന ഒരു സമയമൊക്കെ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വനാവ വന നിയമ അതിന്റെ ഭേദഗതിയെ സംബന്ധിച്ച് മലയോര മേഖലകളിലെല്ലാം വലിയ വിഷയങ്ങൾ ഉണ്ടാവുകയാണ്.
ഭേദഗതി.
സഭയൊക്കെ വളരെ ശക്തമായി തന്നെ അതിനെതിരെ രംഗത്ത് വരുന്നു. ആ നിയമം അതേപടി നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രിയൊക്കെ അല്ലെങ്കിൽ പൊതുവിൽ മന്ത്രിസഭ ആ രീതിയിലുള്ള ഒരു നിലപാടെടുത്തതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹം ഇതൊന്നും ഒട്ടും അറിയാതെയാണോ, ഈ ഉദ്യോഗസ്ഥർ മാത്രം അറിഞ്ഞുകൊണ്ടാണോ ഈ നിലവിലുള്ള ഈ സാമൂഹ്യ അന്തരീക്ഷം തകർക്കുന്ന രീതിയിൽ മലയോര മേഖലയെ തന്നെ വല്ലാതെ അസ്വസ്ഥമാക്കുന്ന രീതിയിൽ ഈ ഭേദഗതി കൊണ്ടുവരുമ്പോൾ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ലേ? അദ്ദേഹം ഇതൊന്നും മനസ്സിലാക്കുന്നില്ല, പഠിക്കുന്നില്ല? ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം പരിഹ മാത്രമല്ലല്ലോ.
ശ്രീ George Podippara, ഒരു വശത്ത് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് യു ഡി എഫ് മുന്നണി വിപുലീകരിക്കാനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു എന്നാണല്ലോ. ഇപ്പോൾ ലീഗ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് kerala കോൺഗ്രസ് എമ്മിനെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഇന്നത്തെ ദിവസം പ്രധാന വാർത്തയായി നിൽക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു വശത്ത് നടക്കുന്നു.
ഇനിയിപ്പോൾ ജെ ഡി എസിനെ പോലുള്ള പാർട്ടികൾ എൽ ഡി എഫിൽ നിന്ന് പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ എന്നൊരു സമീപനം സി പി എമ്മിനുണ്ട് എന്നും കേൾക്കുന്നു. അതായത് ഇപ്പോൾ ഇനി വിജയ സാധ്യത, ഇപ്പോൾ വിജയം ഇതുവരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ മോശം പെർഫോമൻസ് ആയിരിക്കുന്ന ജെ ഡി എസിനെ സംബന്ധിച്ച് അവർ അവരും മുന്നണിയിൽ അതൃപ്തരാണെന്ന് കേൾക്കുന്നു. ജെ ഡി എസ് ഒക്കെ പോയാലും കുഴപ്പമില്ല, കേരള കോൺഗ്രസ് എം നിലനിൽക്കേണ്ടതുണ്ട് എന്നൊരു നിലപാട് സി പി എമ്മിനുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ അവിടെ നിന്നും ഒരു വശത്ത് മുന്നണി വിപുലീകരിക്കാനുള്ള ശ്രമം നടക്കുന്നു, ഇവിടെ സീറ്റുമായി ബന്ധപ്പെട്ട് ഇനി സി പി എം അത് തിരിച്ചു വാങ്ങണം എന്നുള്ള ചർച്ചകൾ നടക്കുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് മുന്നോട്ട് പോവുക?
സ്മൃതി, ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നുണ്ട്. അതായത് രാഷ്ട്രീയം ആകെ വളരെ വൊളാറ്റൈലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്, കുഴഞ്ഞു കിടക്കുകയാണ്. അത് ഏത് രൂപത്തിൽ പരുവപ്പെടും, ഏത് മൂശയിൽ ആരൊക്കെ ചെന്നിരിക്കും എന്നുള്ളതൊക്കെ കണ്ട് തന്നെ അറിയണം. ഇപ്പൊ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിഭാഗത്തിന്, ഞാൻ വ്യക്തിപരമായിട്ട് പലരോടും സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, വലിയൊരു വിഭാഗം ആളുകൾ ഇപ്പോഴത്തെ പാർട്ടിയുടെ അവസ്ഥയിൽ പോക്കിലുമൊക്കെ അസംതൃപ്തരാണ്. മാത്രമല്ല, കേരള കോൺഗ്രസ് എമ്മിനെ കുറിച്ച് നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഏത് ഘട്ടത്തിലും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണന എന്ന് പറയുന്നത് അധികാരത്തിന്റെ ഭാഗമായിരിക്കുക എന്നുള്ളതാണ് എപ്പോഴും. അതിന് ഏത് മുന്നണിയാണോ ഏറ്റവും സൗകര്യം ആ മുന്നണിയുമായി ചേർന്ന് പോകാൻ അവർ വലിയ പ്രത്യയശാസ്ത്ര പ്രതിബന്ധങ്ങളൊന്നും അവർക്കുണ്ടാകാറില്ല. പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളോ ദാർശനിക മാനങ്ങളോ ഒന്നും കേരള കോൺഗ്രസിനെ അത്തരം നിലപാടുകൾ എടുക്കുന്നതിൽ നിന്നും തടയാറുമില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ പരാജയം, അതിനുശേഷം ഇനി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ, അതിനുശേഷം പലപ്പോഴും നടന്ന പല ഉപതെരഞ്ഞെടുപ്പുകളിലും വേണ്ടത്ര ഇതുണ്ടാവുന്നില്ല. പക്ഷെ ഇനിയിപ്പോ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരെ അവർ ഒരു പക്ഷെ കാത്തേക്കും. പക്ഷെ എങ്കിലും ജോസ് കെ മാണി അലട്ടുന്ന ഒരു പ്രശ്നമുണ്ട്. യു ഡി എഫിലേക്ക് പോകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. പാലായിൽ എന്തായാലും അദ്ദേഹത്തെ മത്സരിക്കാൻ ശ്രമിച്ചാൽ മാണി സി കാപ്പൻ കൂടെ ഉണ്ടാവില്ല. കടുത്തുരുത്തി എടുക്കാൻ ശ്രമിച്ചാൽ മോൻസ് ജോസഫ്, ജോസഫ് ഗ്രൂപ്പിന്റെ കക്ഷി വലിയ കലാപം ഉണ്ടാക്കും. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോ ഇപ്പൊ ലീഗ് മുൻകൈ എടുത്ത് തിരുവമ്പാടി കൊടുത്ത് അവിടെ ലീഗിനാണ് കേരള കോൺഗ്രസ് വരണമെന്ന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. കുഞ്ഞാലിക്കുട്ടിക്ക് അത് വളരെ താല്പര്യമുണ്ട്. ജോസ് കെ മാണിയും കുഞ്ഞാലിക്കുട്ടിയൊക്കെ ആയിട്ട് വളരെ നല്ല ബന്ധമാണ്.
അതെ,
അപ്പൊ ഒരുപക്ഷെ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു സാധ്യത ഉരുത്തിരിഞ്ഞേക്കാം. എങ്കിലും അതൊന്നും അത്ര എളുപ്പമല്ല. കാരണം ഇപ്പൊ നിലവിലുള്ള കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വീണ്ടും പഴയതുപോലെ കീരിയും പാമ്പും പോലെ അവര് ഏറ്റുമുട്ടാൻ ശ്രമിച്ചാൽ ഇപ്പൊ ഉള്ള സമാധാനം കൂടെ പോകും. അതുകൊണ്ട് എന്തൊക്കെ നടക്കും എന്നുള്ളത് കാത്തിരിക്കേണ്ടി വരും. ഏതായാലും കേരള കോൺഗ്രസ് എമ്മിനെ കാര്യത്തിൽ സി പി എമ്മിനും നല്ല താല്പര്യമുണ്ട്, യു ഡി എഫിനും നല്ല താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിനും മുസ്ലിം ലീഗിനും വലിയ താല്പര്യമുണ്ട്. അവർ വന്നാൽ ഈ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ ആ ഒരു ഇതിന് കുറേ മാറ്റം വരും. അപ്പൊ ആ മാറ്റമാണ് ഒരുപക്ഷെ നിർണായകമായി തീരുക. ഞാൻ വിചാരിക്കുന്നു വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ ഈ കേരള കോൺഗ്രസ് എമ്മിന്റെയൊക്കെ നിലപാട് വളരെ നിർണായകമായിരിക്കും. കാരണം ഈ പറഞ്ഞ മാജിക്കൽ നമ്പറിലേക്ക് എത്താൻ നിലവിലുള്ള ഭരണവിരുദ്ധ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടതുമുന്നണിക്ക് ഒരു നൂറ് സീറ്റിന്റെ വിജയം, ആ രീതിയിലുള്ള ഒരു സ്വീപ്പിംഗ് വിക്ടറി ഒന്നും ഇനി പ്രതീക്ഷിക്കാൻ പറ്റില്ല അടുത്ത തെരഞ്ഞെടുപ്പിൽ. ആ സാഹചര്യത്തിൽ എൽ യു ഡി എഫിന് എന്തൊക്കെയായാലും കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു എഴുപത് എൺപതിന്റെ പരിസരത്തായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ചുറ്റുവട്ടത്താ നിന്നുകൊണ്ട് വേണം ഈ ഇരു കൂട്ടർക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്താൻ. അപ്പൊ ആ രീതിയിലേക്ക് ഏത് കോമ്പിനേഷനാണ്, പെർമ്യൂട്ടേഷനാണ് സഹായിക്കുകയെങ്കിൽ ആ രീതിയിലുള്ള മാറ്റങ്ങൾ മുന്നണി സംവിധാനത്തിൽ ഉണ്ടാകും. ആരും അത്ര അസ്പൃശ്യരല്ല, ആരും എന്താ പറയാ ഒഴിവാക്കപ്പെടേണ്ട. NCP പോലും ഈ രീതിയിലാണെങ്കിൽ ചിലപ്പോൾ അപ്പുറത്തേക്ക് പോയി വരാം, വിരോധങ്ങളൊക്കെ മാറ്റിവെച്ച് അൻവറിനെ ചിലപ്പോൾ യു ഡി എഫ് എടുത്തുനിന്ന് വരാം, മാണി ഗ്രൂപ്പിനെ എടുത്തുനിന്ന് വരാം.
ശരി,
അതുപോലെ തന്നെ വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന് പറയുന്ന ഈ പറഞ്ഞ ശ്രേയംസ് കുമാറിന്റെ പാർട്ടിയും യു ഡി എഫിലേക്ക് പോയി കൂടുന്നില്ല. അവർക്ക് പ്രത്യയശാസ്ത്രപരമായ ചില ദാർഢ്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇടതുമുന്നണിയാണ് അവരുടെ നല്ല ബെസ്റ്റ് ചോയ്സ്.
അതിൽ ഒന്നാം ഘട്ട ചർച്ചയൊക്കെ കഴിഞ്ഞു എന്നും കേൾക്കുന്നു. ജെ ഡി എസുമായുള്ള ചർച്ചകൾ കഴിഞ്ഞു.
അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരും.